കൃഷ്ണായനം ആറ് വ്രജഭൂമിയുടെ കഥ. മനോഹരിയായ യമുനാനദി കോടമഞ്ഞിൻ്റെ കുളിരുമായി അവൾ ഒഴുകി വരുന്നു. തീരത്തെ തഴുകിയൊഴുകുന്ന അവൾ എന്നും ശാന്തയാണ്. പക്ഷേ ചില കാലങ്ങളിൽ അവൾ രൗദ്രയായിട്ടുണ്ട്. നുരഞ്ഞ് പതഞ്ഞ് അലറിപ്പാഞ്ഞ് ഒരു ഭ്രാന്തിയെപ്പോലെ ഒഴുകിയിട്ടുണ്ട്. അന്നവൾ തീരങ്ങളിലുള്ള ഗ്രാമങ്ങളിൽ താണ്ഡവ നൃത്തം തന്നെ ആടിയിട്ടുണ്ട്. എങ്കിലും യമുനയെ എല്ലാവരും സ്നേഹിക്കുന്നു. സുന്ദരിമാരായ പെൺകൊടിമാരുടെ കുതൂഹല ലാളനമേറ്റ് അവൾ ഒഴുകുന്നു. എല്ലാവരുടെയും ഇഷ്ടസഖിയാണ് കാളിന്ദി, പ്രത്യേകിച്ച് വ്രജഭൂമിയുടെ. യമുനയുടെ തടത്തിലെ അതിമനോഹരമായ ഒരു ഗ്രാമമാണ് വ്രജഭൂമി. ഫലഭൂയിഷ്ഠമായ മണ്ണ്, നൂറ് മേനിയാണ് വിളവ്. തഴച്ചു വളരുന്ന അനവധി ചെടികൾ, കായ്ഫലമുള്ള വൃക്ഷങ്ങൾ, കൊഴുത്ത പുൽമേടുകൾ, പച്ചപ്പരവതാനി പോലെ തെഴുത്ത് വളർന്ന പുൽമേടുകൾ ഗ്രാമത്തിന് പ്രത്യേക കാന്തിയേകി. ഇടയരെപ്പോലെ ഒരു വർഗത്തെ ആകർഷിക്കുവാൻ മറ്റെന്തു വേണം? അങ്ങനെ തന്നെ സംഭവിച്ചു. ദ്വാപരയുഗത്തിൻ്റെ മധ്യകാലം. യാദവരുടെ ചിരകാല സ്വപ്നമായിരുന്നു വ്രജഭൂമി. പൂർവികനായ രേവതൻ്റെ നഗരം കടലെടുത്ത ശേഷം ചിന്നിച്ചിതറിയ യാദവർ നദീതീരങ്ങളിൽ താവളമടിച്ചു. കാലം കഴിഞ്ഞപ്പോൾ അവർ അധിവസിച്ചിരുന്ന ഭൂമിയിൽ പുൽമേടുകൾ ഒടുങ്ങി. കാലികൾക്ക് ആരോഗ്യം കുറഞ്ഞു. അല്പം കൂടി നല്ലൊരിടം തേടണമെന്ന് അവർ ആശിച്ചിരുന്നു. അപ്പോഴാണ് വ്രജഭൂമിയെക്കുറിച്ച് അവർ അറിഞ്ഞത്. യമുനയുടെ കുളിരുമായി നിത്യയൗവനത്തിൽ പുളച്ചു നിൽക്കുന്ന വ്രജഭൂമി യാദവരുടെ ചിരകാല അഭിലാഷമായി. ത്രേതായുഗത്തിൽ ഈ യമുനാതടം മധു എന്ന വനരാജാവിൻ്റെ അധീനതയിലായിരുന്നു. അക്കാലത്ത് അവിടെ വാണിരുന്ന ജനങ്ങൾ ഈ പ്രദേശത്തെ മധുവനം എന്ന് വിളിച്ചു പോന്നു. മധുവിൻ്റെ ഭരണത്തിലുള്ള പ്രദേശമെന്നേ അവരതിന് അർത്ഥം കരുതിയുള്ളൂ. സമർത്ഥനായ ഒരു രാജാവായിരുന്നു മധു. കൃഷിയുടെ മഹത്വം കണ്ടറിഞ്ഞ ഭരണാധികാരി. കിരീടമൊഴിഞ്ഞ് കർഷകരുമൊത്ത് മണ്ണിൻ്റെ വിരിമാറിലേക്ക് നൂണിറങ്ങിയ രാജാവ്. യമുനയുടെ പുളിനം വരെ പരന്നുകിടക്കുന്ന കൊടുങ്കാട് അദ്ദേഹം ജനങ്ങളോടൊപ്പം നിന്ന് വെട്ടിമാറ്റി. പുതുമണ്ണിൽ ആയുധങ്ങൾ പൂണ്ടിറങ്ങി. അനന്യമായ സുഖാലസ്യത്തിൽ വനഭൂമി മയങ്ങി. അവിടം അവർ വിളഭൂമിയാക്കി. കൈത്തോടുകളിലൂടെ യമുനാജലം അവിടങ്ങളിൽ പരന്നൊഴുകി. മണ്ണിൻ്റെ നനുത്ത ഗന്ധമേറ്റ് ഹർഷപുളകിതയായി കാളിന്ദി ഗ്രാമതലത്തിൽ മനോഹര നൃത്തം ചവിട്ടി.
മധു യമുനയുടെ സൈകതപ്പരപ്പിൽ തന്നെ ഗംഭീരമായ ഒരു നഗരം തീർത്തു. മധുര എന്ന പേരിൽ പിൽക്കാലത്ത് ആ നഗരം പ്രശസ്തിയാർജിച്ചു. അംബരചുംബികളായ കൊട്ടാരങ്ങൾ മധുരയിൽ ഉയർന്നു. വീതിയേറിയ നഗരവീഥികൾ ഉണ്ടായി. ആപണങ്ങളും ഉദ്യാനങ്ങളും നഗരത്തിന് മോടിയേറ്റി. ഗ്രാമാന്തരങ്ങളിൽ വിളയുന്ന കാർഷിക വിഭവങ്ങൾ നഗരത്തിൽ ഐശ്വര്യം വർദ്ധിപ്പിച്ചു. മധുര ഭൂമണ്ഡലമെങ്ങും കേൾവികൊണ്ടു. ത്രേതായുഗത്തിൽ അയോധ്യാപതിയായ രാമചന്ദ്രൻ മധുരയെക്കുറിച്ച് കേട്ടു. അദ്ദേഹം അശ്വമേധം നടത്തുന്ന കാലം. ശത്രുരാജാക്കന്മാരെ മുഴുവൻ ജയിച്ച് അയോധ്യയുടെ ആധിപത്യം എല്ലായിടത്തും ഉറപ്പിക്കുവാൻ രാമൻ സഹോദരന്മാരെ ചുമതലപ്പെടുത്തി. അക്കൂട്ടത്തിൽ മധുര ജയിച്ചു വരുവാനുള്ള ചുമതല ശത്രുഘ്നന് ആയിരുന്നു. പടയിളക്കി രാമസഹജൻ മധുരയിലെത്തി. അദ്ദേഹം കണ്ണു തുറന്ന് മധുര കണ്ടു. പ്രകൃതി ലാവണ്യം നൂറ്റിട്ട് നിൽക്കുന്ന ആ നഗരം രാജകുമാരൻ്റെ ഹൃദയത്തിൽ പനിമതിയുടെ പ്രകാശം പരത്തി. ആ പട്ടണത്തെ ആക്രമിക്കുവാൻ ശത്രുഘ്നന് മനസ്സ് വന്നില്ല. അമ്പുകൾ കൊണ്ട് ശകലിതമായ നഗരത്തെ ഭാവനയിൽ കണ്ടപ്പോൾ തന്നെ കുമാരൻ്റെ ഹൃദയം കാതരമായി. എങ്കിലും മധുര പിടിച്ചെടുക്കാതെ വയ്യല്ലോ. യുദ്ധം നടന്നു. മധുര ഇക്ഷ്വാകുവംശത്തിൻ്റെ കൊടിക്കീഴിൽ അമർന്നു. ഈ ഘട്ടങ്ങളിലൊന്നും യാദവർക്ക് യമുനാതടത്തിലെ സൈകതപ്പരപ്പിലെത്തുവാൻ കഴിഞ്ഞില്ല. അവിടുത്തെ വിശാലമായ പുൽപ്പടർപ്പുകളിൽ അവരുടെ മോഹങ്ങൾ ഇഴഞ്ഞു നടന്നു. ഇടയരാണ് യാദവർ. ലോകത്തിൽ ഏറ്റവും മഹത്വമുള്ള ജനത തങ്ങളാണെന്ന് അവർ അഭിമാനിക്കുന്നു. വംശത്തിലും പാരമ്പര്യത്തിലും ശൗര്യത്തിലും തങ്ങൾ ഒന്നാമന്മാരാണെന്ന ചിന്ത അവരുടെ കർമ്മങ്ങളിൽ പ്രകടമാണ്. വെറുതെയല്ല അവർ അഭിമാനം കൊള്ളുന്നത്. അവരുടെ കുലത്തിൻ്റെ നാരായവേര് ബ്രഹ്മാവോളം എത്തുന്നു. ബ്രഹ്മപുത്രനായ മരീചിയുടെ മകനാണ് കശ്യപൻ. കശ്യപൻ വിവാഹം കഴിച്ചത് സൗശീല്യവും സൗന്ദര്യവുമുള്ള അദിതിയെയാണ്. സ്ത്രീകളിൽ ശ്രേഷ്ഠയാണവർ. അവരുടെ മകനായി പിറന്നത് വൈവസ്വത മനുവാണ്. മനുജവംശത്തിൻ്റെ ആണിക്കല്ലാണവൻ. മനുവിൻ്റെ പൊന്നോമന പുത്രിയായിരുന്നു ഇള. വിടർന്ന സൗഗന്ധികത്തിൻ്റെ കാന്തിയുള്ളവൾ. ഇളയെ അനുരൂപനായ ഒരാൾ തന്നെയാണ് വിവാഹം കഴിച്ചത്, ബുധൻ. വനജ്യോത്സ്നയുടെ കാന്തിയും പനിമതിയുടെ പ്രഭയും ഒരുമിച്ചപ്പോൾ ഒരു കനകത്തെ ജ്യോതിസ് വിടർന്നു. പുരൂരവസ്. ധീരനും അമേയ പ്രഭാവനുമായ പുരൂരവസിനെക്കുറിച്ച് കേൾക്കാത്തവർ മണ്ണിലും വിണ്ണിലുമില്ല. പുരൂരവസിന് രണ്ട് പുത്രന്മാരുണ്ടായി. അവരിൽ മൂത്ത മകനായ ആയുസ്സിന് അഞ്ച് പുത്രന്മാരുണ്ടായി. ആ പഞ്ചമരിൽ ഏറെ പ്രശസ്തൻ നഹുഷ രാജാവ് തന്നെ. നഹുഷന്റെ പുത്രൻ പ്രശസ്തനായ യയാതി മഹാരാജാവാണ്. യയാതിയുടെ കഥ അറിയാത്തവർ ആരാണ്? ആ ജീവിതം മോഹത്തിൻ്റെയും കടുത്ത മോഹഭംഗങ്ങളുടെയും കഥയാണ്. സോമനിൽ നിന്ന് വന്നതിനാൽ യയാതിയുടെ വംശം അന്നുവരെ ചന്ദ്രവംശം എന്ന് തന്നെ അറിയപ്പെട്ടു. യയാതിയിൽ ഈ വംശം ഒരു വഴിത്തിരിവിൻ്റെ വക്കിലായിരുന്നു. യയാതിയുടെ ആദ്യ ഭാര്യ ശുക്രാചാര്യൻ്റെ മകൾ ദേവയാനിയാണല്ലോ. വനത്തിൽ വച്ച് പരിചയമായതിൻ്റെ പേരിൽ നടന്ന ബാന്ധവമായിരുന്നു അത്. ദേവയാനിയോടൊപ്പം അവളുടെ തോഴിയായിരുന്ന, പിന്നീട് ദാസിയായ വൃഷപർവാവിൻ്റെ മകൾ ശർമ്മിഷ്ഠയും യയാതിയുടെ കൊട്ടാരത്തിലെത്തി. സുന്ദരിയാണ് ശർമ്മിഷ്ഠ. സൗശീല്യവും സത്യവും ഒത്തിണങ്ങിയവൾ. എങ്കിലും തന്നെ വഞ്ചിച്ച ദേവയാനിയോട് സകല സ്വാതന്ത്ര്യവും നിഷേധിച്ചപ്പോൾ പക വീട്ടണമെന്ന് അവൾ തീരുമാനിക്കുന്നു. മധുരമായ പകവീട്ടൽ തന്നെ. ശർമ്മിഷ്ഠ രാജാവിനെ സ്നേഹിച്ചു. അദ്ദേഹത്തിൻ്റെ മാറിൽ ഒരു സ്വപ്നമായി അവൾ പടർന്നു. യയാതിയിൽ ശർമ്മിഷ്ഠ സങ്കോചമില്ലാതെ പൂത്തുലഞ്ഞു. രണ്ട് ഭാര്യമാരിലുമായി യയാതിക്ക് അഞ്ച് സന്താനങ്ങൾ ജനിച്ചു. യദു, തുർവസു, ദ്രുഹ്യു, അനുദ്രുഹ്യു, പുരു എന്നിവരാണവർ. കാലം ആരുടെ മുമ്പിലും അനീതിക്ക് നിൽക്കുകയില്ല. അക്കാലത്ത് തന്നെ ദേവയാനി രാജാവിൻ്റെ രഹസ്യബന്ധം മനസ്സിലാക്കി. ദേവയാനിയിൽ നഷ്ടബോധത്തിൻ്റെ ചിന്തകൾ ഉയർന്നു. അസഹനീയമായ അമർഷം കൊണ്ട് ദേവയാനി പുകഞ്ഞു. ക്രോധാവിഷ്ടയായ അവൾ ശുക്രാചാര്യന്റെ സമീപത്തേക്ക് പാഞ്ഞു. എന്തൊരു വരവായിരുന്നു അത്! ഉടഞ്ഞു ചുമന്ന കണ്ണുകൾ, അതിൽ നിന്ന് അഗ്നിയും പുകയും വർഷിച്ചിരുന്നു. വദനത്തിൽ കാർമേഘം ഉരുണ്ടുകൂടിക്കിടന്നു. മുഷിഞ്ഞുലഞ്ഞ വസ്ത്രം. എന്തോ ചിന്തിച്ച് ഒരുങ്ങിയതുപോലുള്ള അവളുടെ വരവ് കണ്ട് ശുക്രാചാര്യൻ പെട്ടെന്ന് എഴുന്നേറ്റു. ക്രോധവും ദുഃഖവുമടക്കം വിവിധ ഭാവങ്ങൾ പുത്രിയുടെ മുഖത്തുയരുന്നത് നോക്കി ആചാര്യൻ അരനിമിഷം നിന്നു. ഉദ്വേഗത്തോടെ കഥകൾ ചോദിച്ചു ധരിച്ചു. കോപിഷ്ഠനായ ശുക്രൻ യയാതിയെ ശപിക്കുക തന്നെ ചെയ്തു. യയാതിക്ക് അകാലത്തിൽ തന്നെ ജരാനരകൾ വന്ന് ഭവിക്കട്ടെ. ശാപം കേട്ടുകൊണ്ട് തന്നെയാണ് യയാതി എത്തിയത്. അദ്ദേഹം ശാപമോക്ഷമിരുന്നു. ഏറെ ശകാരിച്ച ശേഷം ശുക്രൻ പറഞ്ഞു, ശാപം ഫലിക്കുക തന്നെ ചെയ്യും. നിന്റെ മക്കളിൽ ആരെങ്കിലും ജരാനരകൾ വാങ്ങട്ടെ, പകരം അവരുടെ യൗവനം നീ വാങ്ങുക. ശാപം ഫലിച്ചു. യയാതി വൃദ്ധനായി. വേദന തിങ്ങുന്ന ഹൃദയവുമായി എത്തിയ യയാതി മക്കളെ വിളിച്ചു. ഓരോരുത്തരോടും തൻ്റെ വാർദ്ധക്യം ഏറ്റെടുക്കുവാൻ ആജ്ഞാപിച്ചു, അപേക്ഷിച്ചു. മക്കളിൽ പുരു ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം ഒഴിഞ്ഞുമാറി. എന്നാൽ ശർമ്മിഷ്ഠയുടെ മകനായ പുരു അച്ഛൻ്റെ വാർദ്ധക്യം ഏറ്റെടുക്കുവാൻ തയ്യാറായി.
യയാതി സന്തോഷത്തോടെ ജരാനരയും രാജാധികാരവും പുരുവിന് നൽകി. മറ്റുള്ളവർക്ക് രാജ്യഭരണം നിഷേധിക്കുകയും ചെയ്തു. യയാതിയുടെ സന്താനങ്ങളിൽ പണ്ഡിതൻ യദു തന്നെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചക്കാരാണ് യാദവർ. യദുവിന് സഹസ്രജിത്ത്, ക്രോഷ്ടാവ്, നളൻ, രിപു എന്ന് നാമങ്ങളുള്ള നാല് പുത്രന്മാർ ജനിച്ചു. ഇവരിൽ ക്രോഷ്ടാവിൻ്റെ പരമ്പരയിലാണ് ജനാർദ്ദനൻ ഭൂജാതനായത്. പുരുവിൻ്റെ വംശം വളരെ പ്രശസ്തമായി. മഹാഭാരതത്തിൻ്റെ ആണിക്കല്ലായ കൗരവരും പാണ്ഡവരും ഈ വംശത്തിലാണ് പിറന്നത്. ഇക്ഷ്വാകുവിൻ്റെ വംശത്തിൽ പേരിന് മാത്രമുണ്ടായിരുന്ന ഒരു രാജാവാണ് മധുര ഭരിച്ചിരുന്നത്. അദ്ദേഹത്തിൽ നിന്നും ഭരണം സ്വന്തമാക്കുവാൻ യാദവ രാജാവായ ശൂരന് ഏറെ പ്രയത്നിക്കേണ്ടി വന്നില്ല. അതോടെ യാദവരുടെ ചിരകാല സ്വപ്നം പൂവണിയുകയായിരുന്നു. മനോഹരമായ മധുര ഇന്നില്ല. ആ നഗരത്തിൻ്റെ കാലം ചവച്ച തൊണ്ടാണ് ഇന്നുള്ളത്. പക്ഷേ വിശാലമായ മേടുകൾ ശ്യാമളാഭ ചൂടി അപ്പോഴുമുണ്ടായിരുന്നു. യമുനയുടെ വെള്ളമണൽ തിട്ടയിൽ യാദവർ കൂട്ടം കൂട്ടമായി വിശ്രമിച്ചു. പുൽമേടുകളിൽ ആർത്തിയോടെ എത്തിയ പശുക്കൾ, അവരെ നോക്കിയിരിക്കുന്ന ഗോപാലന്മാർ. യമുനയുടെ തീരങ്ങളിൽ ഗ്രാമങ്ങൾ ഉയരുവാൻ തുടങ്ങി. ഗോപാലന്മാർ ആനന്ദത്തോടെ കാളിന്ദിയുടെ കരയിൽ നൃത്തം ചെയ്തു. അടുത്തുള്ള നഗരങ്ങളെ ആക്രമിക്കുവാനും മധുരയുടെ ശക്തി വർദ്ധിപ്പിക്കുവാനും ശൂരൻ ഉറച്ചു. യമുനയുടെ കരയിലെ ഗ്രാമങ്ങൾക്ക് വ്രജഭൂമി എന്ന് പേരുണ്ടായി. ക്രമേണ മധുരയ്ക്ക് ചുറ്റുമുള്ള ഗ്രാമങ്ങളെ ഇങ്ങനെ അറിയുവാനും തുടങ്ങി. ഇക്കാലമാകുമ്പോഴേക്കും യാദവരിൽ ജാതികളും ഉപജാതികളുമുണ്ടായി. അവർ തങ്ങളിൽ കിടമത്സരവും ജാതി വൈരവും ആരംഭിച്ചു. ഒരു തലമുറയിൽപ്പെട്ടവർ പോലും വേർതിരിഞ്ഞ് മത്സരിക്കുവാൻ തുടങ്ങി. നാല് പ്രധാന വിഭാഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. വൃഷ്ണികൾ, ഭോജന്മാർ, ശൂരന്മാർ, അന്ധകർ എന്നിങ്ങനെ. അവർ പ്രശസ്തരായി. ശക്തന്മാരും ധീരന്മാരും ഓരോ വംശത്തിലും ജന്മമെടുത്തു. പാരമ്പര്യത്തെക്കുറിച്ച് അവർ ഓരോരുത്തരും അഭിമാനം കൊണ്ടിരുന്നു. യദുവിൻ്റെ പുത്രന്മാരിൽ ക്രോഷ്ടാവിൻ്റെ പത്നിമാരായിരുന്നു ഗാന്ധാരിയും മാദ്രിയും. ഗാന്ധാരിയുടെ മകനാണ് അനുമിത്രൻ. മാദ്രിക്ക് രണ്ട് പുത്രന്മാരാണ് ഉണ്ടായിരുന്നത്. യുധാജിത്ത് എന്നും ദേവമിഡൂഷൻ എന്നും അവർക്ക് നാമം. ക്രോഷ്ടാവിൻ്റെ വംശം ഇങ്ങനെ മൂന്നായി പിരിയുന്നു. മാദ്രിയുടെ മകനായ യുധാജിത്തിന് രണ്ട് സന്താനങ്ങൾ ജനിച്ചു. വൃഷ്ണി, അന്ധകൻ എന്നിങ്ങനെയായിരുന്നു അവരുടെ പേരുകൾ. ശക്തരും സമർത്ഥരുമായ ഇവരിൽ നിന്ന് രണ്ട് വംശങ്ങളുണ്ടായി. വൃഷ്ണിവംശവും അന്ധക വംശവും. ഒരു തായ്തടിയുടെ രണ്ട് ശാഖകളാണെങ്കിലും യമുനയുടെ കരയിൽ ഗ്രാമങ്ങൾ തീർത്ത് പാർക്കുവാൻ ആരംഭിച്ചപ്പോൾ വലുതായ അടുപ്പം ഈ വംശങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നില്ല. അവർ പരസ്പരം മത്സരിക്കുക മാത്രമല്ല, കലഹിക്കുകയും ചെയ്തു. അന്ധകർ ശക്തരും ധീരരുമായിരുന്നു. തന്മൂലം മറ്റുള്ളവരോട് ഒരു അടുപ്പവും ഭാവിച്ചിരുന്നില്ല. ക്രൂരതയ്ക്ക് ഒട്ടും പിന്നിലായിരുന്നില്ല അന്ധകർ. മധുരയുടെ ആധിപത്യം ക്രമേണ അന്ധകരിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. ശൂരന്റെ ഭരണത്തിൻ്റെ അവസാന കാലമായപ്പോൾ മധുര അന്ധകരുടെ പിടിയിൽ അമർന്നു കഴിഞ്ഞിരുന്നു. ശൂരന് മറ്റുള്ള രാജ്യങ്ങളെ ആക്രമിച്ച് കീഴടക്കണമെന്നുണ്ടായിരുന്നു. അതൊന്നും പ്രാവർത്തികമായില്ല. മധുരയിൽ തുടർന്ന് ഭരണം നടത്തുവാനാവുകയില്ലെന്ന് മനസ്സിലാക്കിയ ശൂരൻ ഭാര്യയായ ഭോജരാജകുമാരിയോടൊപ്പം വ്രജഭൂമിയിലേക്ക് താമസം മാറ്റി. അന്ധകർ ഉത്സാഹത്തോടെ മധുരയിലെ ഭരണം ഏറ്റെടുത്തു. ശക്തനും വിരുതനുമായ ഉഗ്രസേനനായിരുന്നു അവരുടെ രാജാവ്. സൂത്രത്തിൽ മധുരയുടെ അധികാരം അടുത്ത ഗ്രാമങ്ങളിലും വ്യാപിപ്പിക്കുവാൻ ഉഗ്രസേനൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ശൂരന് ഭോജരാജകുമാരിയിൽ പത്ത് പുത്രന്മാരും അഞ്ച് പുത്രിമാരും ജനിച്ചു. അവരിൽ മൂത്ത പുത്രനാണ് വസുദേവർ. വസുദേവരുടെ ജനനം ചില പ്രത്യേക നിമിത്തങ്ങളാൽ ധന്യമായിരുന്നു. വെയിൽ കുറഞ്ഞ ഏറെ തെളിയുന്ന പ്രകൃതി. വ്രജഭൂമിയിൽ തണുത്ത കാറ്റ് വീശി. യമുനയുടെ ചിറ്റോളങ്ങളിൽ വണ്ടാരൻ കോഴികൾ ചിറകടിച്ച് പറന്നു. മനോരഞ്ജകമായ നിമിഷങ്ങൾ അരങ്ങേറിക്കൊണ്ടിരുന്നു. ആകാശത്ത് ദുന്ദുഭിനാദം മുഴങ്ങി. ദേവനഗരിയിൽ നടക്കുന്ന ആഘോഷത്തിൻ്റെ പ്രതിധ്വനികൾ. അതുകൊണ്ട് വസുദേവർക്ക് ആനകദുന്ദുഭി എന്നും നാമമുണ്ടായി. കുട്ടികൾ വളർന്നു തുടങ്ങി. വസുദേവർക്ക് യൗവനമായി. പിതാവ് വ്രജഭൂമിയുടെ അധികാരം വസുദേവർക്ക് നൽകി. വസുദേവർ സമർത്ഥനും ബുദ്ധിമാനുമായിരുന്നു. ഭോഗതാൽപര്യങ്ങൾക്കതീതനായ ഒരു സന്യാസിയുടെ ജീവിതം വസുദേവരിൽ ഒളിഞ്ഞുകിടപ്പുണ്ട്. ബ്രഹ്മകുലത്തിൽ പിറന്ന കശ്യപൻ ആത്മസംയമനം ചെയ്ത മഹർഷിയാണ്. എങ്കിലും ഭൂമിയിൽ കുലങ്ങളുണ്ടാകാൻ കശ്യപൻ വിവാഹം ചെയ്യുകയും കുടുംബജീവിതം ആരംഭിക്കുകയും ചെയ്തു. യാഗാദി കർമ്മങ്ങളും ഗൃഹസ്ഥ ജീവിതവുമായി നാളുകൾ കടത്തിവിട്ട കശ്യപൻ ഒരു വലിയ യാഗം ചെയ്യുന്നതിന് തീരുമാനിച്ചു. അതിനു വേണ്ടവ മിക്കതും ഒരുക്കി. പക്ഷേ ലക്ഷണമൊത്ത പശുവിനെ മാത്രം ലഭിച്ചില്ല. മഹർഷി തിരയാത്ത ഇടമില്ല. അന്വേഷണം കഴിഞ്ഞ് മ്ലാനവദനനായി പശ്ചിമ സമുദ്രത്തിൻ്റെ കരയിലൂടെ നടക്കുമ്പോൾ അദ്ദേഹം നാരദ മഹർഷിയെ കണ്ടു. നാരദൻ ചോദിച്ചു, അങ്ങ് എവിടെ നിന്ന് മടങ്ങുന്നു? ഉദ്ദിഷ്ടഫലത്തിന് വിഘ്നം വന്നുവോ? മുഖത്ത് മ്ലാനത കടന്നിരിക്കുന്നു. കശ്യപൻ പറഞ്ഞു, അതേ നാരദരെ, യാഗത്തിന് ലക്ഷണമൊത്ത ഒരു പശുവിനെ അന്വേഷിച്ചിറങ്ങിയതാണ്, ലഭിച്ചില്ല. ഇനി എവിടെ തിരയേണ്ടു എന്ന് ചിന്തിച്ച് നടക്കുമ്പോഴാണ് അങ്ങയെ ദർശിക്കുവാൻ ഇടയായത്. നാരദൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാണോ കാര്യം? അതിന് ആലോചിക്കുവാൻ എന്തിരിക്കുന്നു? വരുണന്റെ ആലയത്തിൽ അനേകം ഗോക്കളുണ്ട്, സർവ ലക്ഷണ സമ്പുഷ്ടകൾ. അങ്ങ് ഒരെണ്ണത്തെ കൊണ്ടുവരിക.
പിന്നെ ഒരു കാര്യം ചോദിക്കരുത്, തരികയില്ല. മോഷ്ടിച്ചു കൊണ്ടുവന്നാൽ മതി. സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഈ മോഷണം പാതകമല്ല. കശ്യപൻ അങ്ങനെ തന്നെ ചെയ്തു. പശുവിനെ മോഷ്ടിച്ചു കൊണ്ടുവന്നു. വിവരമറിഞ്ഞ വരുണൻ ഗോമേധം നടക്കുന്ന സ്ഥലത്തെത്തി. വരുണന്റെ വരവുണ്ടെന്നറിഞ്ഞപ്പോൾ തന്നെ കശ്യപ പത്നിമാരായ അതിഥിയും സുരസയും കൂടി പശുവിനെ ഒളിച്ചു വെച്ചു. വരുണന് കോപം വന്നു. കശ്യപനെയും ഭാര്യമാരെയും ശപിക്കുകയും ചെയ്തു. ശാപം ഇതാണ്: കശ്യപൻ ഗോപാലനായി ജനിക്കട്ടെ, അതിഥിയും സുരസയും ഭാര്യമായി അന്ന് ജന്മമെടുക്കട്ടെ. ശാപം ഫലിച്ചു. കശ്യപൻ വസുദേവരായി ജനിച്ചു. ക്ഷമയും സൗശീല്യവും വസുദേവരുടെ കൂടപ്പിറപ്പായിരുന്നു. എന്നും നീതിയും സമാധാനവും അദ്ദേഹം പുലർത്തി. പരസ്പരം കലഹിച്ചു നിന്നിരുന്ന യാദവ കുലങ്ങളെ ഒന്നിപ്പിക്കണമെന്ന് ആനകദുന്ദുഭിക്കാഗ്രഹം തോന്നി. ഒരുമയാണ് ബലം. തായ്വേര് മറന്ന് പോരടിച്ചാൽ ലഭിക്കുന്നത് കഷ്ടനഷ്ടങ്ങൾ മാത്രമാണ്. ചിതറിയ മനസ്സുകളിൽ രോഷം കൂടും. അവർ എന്നും പൊതു ശത്രുക്കളാകും. രാജ്യനന്മയ്ക്കെതിരെ കർമ്മസക്തരാകും. അതിനെന്താണ് ഒരു പരിഹാരമാർഗം? വസുദേവർ ചിന്തിച്ചു. എക്കാലത്തേക്കുമുള്ള ഒരു നിവാരണ മാർഗത്തെക്കുറിച്ചാണ് ശ്രേഷ്ഠനായ ആ യാദവൻ ചിന്തിച്ചത്. ജാതിയും ഉപജാതിയും വേർതിരിയാതെ എല്ലാവരും യാദവരാണെന്ന ബോധം സൃഷ്ടിക്കുന്നതിന് ഉതകുന്ന ഒരു മാർഗവും ലക്ഷ്യവുമായിരിക്കണം തൻ്റേതെന്നും അദ്ദേഹം ഉറച്ചു. വസുദേവർ കണ്ടെത്തിയ പദ്ധതി വളരെ ലഘുവായിരുന്നു. പരസ്പരം വിവാഹങ്ങൾ നടത്തുക. എല്ലാ ഗോത്രങ്ങളും അങ്ങോട്ടുമിങ്ങോട്ടും വിവാഹിതരാകുക. ശക്തമായ ഒരു തലമുറ ലഭിക്കും. അവർ യാദവർ മാത്രമായിരിക്കും. മനുജവംശത്തെ ശക്തിപ്പെടുത്തുവാനും ഇതുപോലൊരു മാർഗമില്ലെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ജാതിചിന്തകളും വംശക്രൂരതകളും അതോടെ ഒഴിവാകുകയും ചെയ്യും. ഈ ലക്ഷ്യം വച്ചുകൊണ്ട് തൻ്റെ അഞ്ച് സഹോദരിമാരെ ഭിന്ന വിഭാഗങ്ങളിലായി അദ്ദേഹം വിവാഹം ചെയ്തു കൊടുത്തു. വസുദേവരുടെ മൂത്ത സഹോദരിയായിരുന്നു പൃഥ. അനപത്യ ദുഃഖം അനുഭവിച്ചിരുന്ന കുന്തിഭോജനെന്ന രാജാവ് പൃഥയെ ദത്തെടുത്തു. അന്നു മുതൽ അവളെ കുന്തി എന്ന് വിളിച്ചു തുടങ്ങി. യൗവനത്തിൽ കുന്തിയെ ഹസ്തിനപുരത്തിലെ ശക്തനായ യുവരാജാവിന് വിവാഹം ചെയ്തു കൊടുത്തു. പാണ്ഡുവിൻ്റെ ധർമ്മപത്നിയായി കുന്തി വസിച്ചു. വസുദേവരുടെ മറ്റൊരു സഹോദരിയാണ് ശ്രുതദേവ. ചേതി രാജാവായ ദമഘോഷന് അവളെ പാണിഗ്രഹണം ചെയ്തു കൊടുത്തു. അവരിൽ ശിശുപാലൻ എന്നൊരു മകനുണ്ടായി. രാക്ഷസ സ്വഭാവത്തിൽ ജനിച്ച മകനായിരുന്നു ശിശുപാലൻ. വൃഷ്ണിയുടെ പുത്രന്മാരാണ് ശ്വഫൽക്കനും ചിത്രകനും. ശ്വഫൽക്കന്റെ പുത്രനായി അക്രൂരൻ ജനിച്ചു. വിശിഷ്ടമായ ഒരു ഹൃദയത്തിൻ്റെ ഉടമയായിരുന്നു അക്രൂരൻ. ദൈവഭക്തിയിലും സത്യതൽപരതയിലും അക്രൂരൻ മികച്ചു നിന്നു.
അനമിത്രന് ശിനി എന്ന പുത്രൻ ജനിച്ചു. ക്രോഷ്ടാവിൻ്റെ സ്വഭാവം ശിനിക്കുണ്ടായിരുന്നു. ശിനിയുടെ മകനാണ് സത്യകൻ. സത്യകന്റെ പുത്രനാണ് സാത്യകി. വീരനാണ് യുയുധാനനൻ. യുദ്ധതന്ത്രങ്ങൾ ശീലിച്ചവൻ. വസുദേവരുടെ സഹോദരനാണ് ദേവഭാഗൻ. ദേവഭാഗന്റെ മകനായി വിശിഷ്ട സ്വഭാവത്തോടു കൂടിയ ഉദ്ധവൻ ജനിച്ചു.